മലയാളികൾക്ക് സുപരിചിതമായ താരമാണ് ജാസ്മിൻ ജാഫർ. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. അഫ്സൽ അമീർ എന്ന വ്യക്തിയുമായി പ്രണയത്തിലിരിക്കെ ഹൗസിൽ പോയി ഗബ്രിയുമായി അടുത്തുവെന്നതാണ് ജാസ്മിനെ വലിയ രീതിയിൽ നെഗറ്റീവാക്കിയത്. ഗബ്രിയുമായി ജാസ്മിൻ അടുത്തതോടെ അഫ്സൽ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറി. അഫ്സലുമായുള്ള ബന്ധത്തിൽ സംഭവിച്ചതിനെ കുറിച്ച് സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജാസ്മിൻ വെളിപ്പെടുത്തി. തന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ലെന്നും ബിഗ് ബോസ് കഴിഞ്ഞ് നോക്കിയിട്ട് തീരുമാനിക്കാമെന്നുമാണ് പറഞ്ഞിരുന്നതെന്നും ഹൗസിലെ അവസ്ഥ താൻ കൺഫ്യൂസ്ഡാണെന്നും ജാസ്മിൻ പറയുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഗബ്രിയുടെ ഫോട്ടോ നോക്കി ഞാൻ സംസാരിക്കുന്നത് കാണുന്നത് മറ്റുള്ളവർക്ക് ക്രിഞ്ചായിരിക്കും. പക്ഷേ എനിക്കത് വലിയ ആശ്വാസമായിരുന്നു. അതുപോലെ ഗബ്രിയുടെ ഫോട്ടോ മാത്രമല്ല, ഉമ്മയുടെയും വാപ്പയുടെയും ഫോട്ടോ നോക്കിയും ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷേ അവർ അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഗബ്രി ഉള്ളപ്പോൾ പോലും ഉമ്മയുടെയും വാപ്പയുടെയും ഫോട്ടോ നോക്കി ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. എന്റെ ഗെയിമല്ല, ഇത്തരം സാധനങ്ങൾ മാത്രമാണ് ആളുകൾ കണ്ടത്. അത്ത ഫോട്ടോയും മാലയും മാറ്റിയപ്പോൾ അവരോട് എനിക്കൊന്നും പറയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം വീട്ടിൽ പോയിട്ട് പറയാമെന്ന് മാത്രമാണ് ഞാൻ കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ അത്ത പറയുന്നത്. അവർ പറയുന്നതിൽ കാര്യം കാണുമെന്ന് കരുതി ഞാൻ മിണ്ടിയില്ല. എടുക്കുവാണെങ്കിൽ എടുത്തു മാറ്റിക്കോട്ടെ എന്ന് കരുതി. ഇവർ വന്ന് പോയതിനു ശേഷം ഗബ്രി എന്ന പേര് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയായി. കല്യാണം നിശ്ചയിച്ച പെൺകുട്ടി വേറൊരു റിലേഷൻഷിപ്പിലാവുന്നത് തെറ്റാണ്. എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞിരുന്നത്. ഹൗസിലെ അവസ്ഥ ഞാൻ കൺഫ്യൂസ്ഡായി. ആ വ്യക്തിയുമായി ഇനി റിലേഷൻഷിപ്പ് നടക്കില്ല. ആ പയ്യൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുവെന്നതിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. ആ പുള്ളി എനിക്ക് വേണ്ടി കുറേ നിന്നു. എന്റെ കുടുംബത്തെയും ആ പയ്യനെയും പലരും മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ആവശ്യത്തിനായി ഉപയോഗിച്ചു. ടെഡി ബെയർ കൊടുത്തുവിട്ട് പേര് പറഞ്ഞോളാൻ ആ വ്യക്തി തന്നെയാണ് എന്റെ അത്തയോട് പറഞ്ഞത്. പക്ഷേ പിന്നീട് പുള്ളി അത് തിരുത്തി പറഞ്ഞു. താൻ പറയാൻ പറഞ്ഞിട്ടില്ലെന്നും പേര് വീണ്ടും വലിച്ചിഴച്ചുവെന്ന തരത്തിൽ സംസാരിച്ചു. അതുപോലെ എന്റെ പുള്ളിയുടെയും എന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഹൗസിൽ കൊണ്ടുപോകാൻ തന്നിരുന്നു. പക്ഷേ ഞാനത് കൊണ്ടുപോയില്ല. എന്തിനാണ് പിന്നെ പുള്ളി അത് ചെയ്തത്? ഫോട്ടോ കൊണ്ടുപോയിരുന്നെങ്കിൽ പേരും ഫോട്ടോയും റിവീൽ ആകുമായിരുന്നില്ലേ? ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമായിരുന്നു. പേഴ്സണൽ ചാറ്റ് ഉൾപ്പെടെ പുറത്ത് വിട്ടൊരാളോട് ഇനി ഞാൻ എന്തിന് സംസാരിക്കണം? പ്രിയപ്പെട്ടവർ ചതിച്ചു.
ഞാൻ ചെയ്തതിൽ തെറ്റുണ്ട്. പക്ഷേ ഇവരൊക്കെ ചെയ്തതുപോലെയുള്ള ചതിയല്ല. എന്റെ ജീവിതം തന്നെയാണ് ഇല്ലാതാക്കുന്ന രീതിയിലാണ് ചിലർ ചിലത് ചെയ്തത്. അത്ത അവരെ വിളിച്ച് കാല് പിടിച്ചു പറഞ്ഞു. മാത്രമല്ല എന്റെ അത്ത സഹികെട്ട് അവൾ പോയി ചാവട്ടെയെന്ന് പറയുന്ന ഒരു വോയ്സ് ക്ലിപ്പ് വരെ അയച്ചു തന്നു. ഇതൊക്കെ കേൾക്കുന്ന എന്റെ മാനസികാവസ്ഥ ആർക്കും ഊഹിക്കാൻ പറ്റില്ല. ഞാൻ ചെയ്തത് നല്ലത് പുറത്ത് വന്നിട്ടില്ല. എനിക്ക് ഒരു മനുഷ്യനെ വിശ്വാസമില്ലാതായി.